വെച്ചാല് അത് ചെക്കനാവണമെന്ന് ലിനു, പെണ്ണാവണമെന്ന് ആർക്കാ പെണ്ണാണ്ടത്? ഇവർക്ക് രണ്ടാക്കും പെൺകുട്ടി ആവണമെന്ന്. അപ്പൊ ഇവര് തമ്മില് അപ്പൊ ഇവര് തമ്മിലാണ് പെണ്ണുള്ള ഡിബേറ്റ് ഒക്കെ തുടങ്ങിക്കണ്.
സാരിക.
ഇപ്പൊ ആൺകുട്ടി വേണം പെൺകുട്ടി വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ കുറെ പേർക്ക് സംശയം ഉണ്ടായിരുന്നു, ഞാൻ ആദ്യയുടെ പോലെ ഞാൻ പ്രെഗ്നന്റ് ആണോ? കനിവിലെ ആദ്യം തുടങ്ങിയ ആദ്യന്റെ ആദ്യം പ്രെഗ്നന്റ് ആയ മുതലുള്ള എല്ലാവർക്കും ഉള്ള സംശയമാണ് ഞാനും പ്രെഗ്നന്റ് ആണോ ആണോ എന്നൊക്കെ കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. പേഴ്സണൽ മെസ്സേജ് ആയിട്ട് തന്നെ കുറേ വന്നിട്ടുണ്ടായിരുന്നു. താ ശരിക്കും പ്രെഗ്നന്റ് ആണോ, അഞ്ചാമത്തെ ആളുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം, നിങ്ങളോട് അതിനുള്ള മറുപടി പറയണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പൊ അതാ നമ്മളെ ഇന്നത്തെ വീഡിയോ അതാ തംബ്ലൈനിലൊക്കെ കണ്ട പോലെ നിങ്ങൾ എല്ലാവരും ചോദിച്ചിട്ടുള്ള ആ ഒരു വിശേഷത്തിന്റെ മറുപടി പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ അതിന് മുന്നായിട്ട് നമ്മളിന്ന് എന്താ പറയാ, നമ്മളെ അടുക്കള യുദ്ധം കാര്യങ്ങളും മറ്റു വിശേഷങ്ങളൊന്നും ഓവറായിട്ട് കാണിക്കണില്ല. പക്ഷെ എന്നാലും ഇതാ രാവിലെ ഞാൻ ഇൻട്രോ എടുക്കണത് ഇപ്പൊ മക്കളൊക്കെ കൊണ്ടാക്കി വന്നതിന്റെ ശേഷമാണ് ഇപ്പൊ ഇൻട്രോ എടുക്കണത് കേട്ടോ. അപ്പൊ രാവിലത്തെ ഇവിടെ പട ഇവിടുത്തെ പടന്റെ ഇടയിൽ നമുക്ക് ഇൻട്രോ എടുക്കലും കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പൊ ആ രാവിലത്തെ പടയിൽ കൂടെ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോയിൽ വീഡിയോക്ക് കടക്കാം. അപ്പൊ ആദ്യം തന്നെ നമ്മളെ ചാനൽ കാണാത്തവരൊക്കെയാണെന്നുണ്ടെങ്കിൽ, ഫസ്റ്റ് ടൈം കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. കൂടാതെ നമ്മളെ സെക്കൻഡ് ഫസ്റ്റ് ചാനലായുള്ള Jaibusworld എന്നുള്ള നമ്മളെ യൂട്യൂബ് ചാനൽ കാണാത്തവരാണെങ്കിൽ അതും കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചിലർ കൂടുതലും പേര് നമ്മളെ ഈ ചാനലിലേക്ക് വന്ന കൂടുതലും പേര് നമ്മൾ ആ ചാനലിൽ കൂടെയാണ് ഈ ചാനലിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതുപോലെ അല്ലാതെ പുതുതായിട്ട് ഈ ചാനൽ വഴി വരുന്നവരാണെങ്കിൽ ആ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം അതിൽ ഒരുപാട് നല്ല നല്ല കഥകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഫാമിലി സ്റ്റോറികളും ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് ചാനലും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഈ ചാനലിൽ നമ്മളെ ഫാമിലി വിശേഷങ്ങളാണെങ്കിൽ ആ ചാനലിൽ നമ്മളെ മെയിൻ കഥകളും കാര്യങ്ങളുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചോദിച്ച ആ ഒരു ചോദ്യം എന്താണ്, ഞാൻ എനിക്ക് അഞ്ചാമതും ഒരാളും കൂടി വരാൻ പോകുന്നുണ്ടോന്ന്, അതായത് ഞാൻ അഞ്ചാമത്തെ പ്രെഗ്നന്റ് ആണോ എന്നാണ് കുറേ പേരെ സംശയം. അപ്പൊ ആ സംശയങ്ങൾക്കുള്ള മറുപടിയും കൂടെ ഇന്നത്തെ രാവിലത്തെ ഇവിടെ മക്കളെ ലഞ്ച് ബോക്സ് വിശേഷങ്ങളും മക്കളെ സ്കൂളിലേക്ക് വിടുന്ന ആ തിരക്കുകളും എല്ലാം കൂടിയായിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയാം.
രാവിലെ ഒരു അഞ്ചര മണിയാകുമ്പോഴാണ് കേട്ടോ ഞാൻ എൻ്റെ അടുക്കള യുദ്ധം തുടങ്ങണത്. പക്ഷേ എനിക്ക് ഇപ്പോഴത്തെ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് ആ സമയത്തൊന്നുമല്ല. കാരണം ഫിനൂട്ടം പോയതിൻ്റെ ശേഷമാണ് കേട്ടോ എനിക്ക് സാധാരണ ഇപ്പോഴത്തെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളൂ. നമ്മൾ എണീറ്റ പകലുള്ള നമ്മളെ ഒരു ഡേ my life video നമ്മളെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നാല് പേരെയും പറഞ്ഞയക്കണതും നമ്മളെ വീട്ടിലെ എല്ലാ വിശേഷങ്ങളും ചേർന്നിട്ടുള്ള വീഡിയോസൊക്കെ. അപ്പോൾ അത് കാണാത്തവരൊക്കെ ആണെങ്കിൽ കണ്ടു നോക്കുക. ഇന്ന് നമ്മളൊരു ഡേ my life video പോലെയല്ല വരുന്നത് എന്നുള്ള രീതിയിൽ കാണാം. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വിശേഷങ്ങളൊന്നും കാണിക്കാത്ത കേട്ടോ. കാരണം നിങ്ങൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്കുള്ള ആൻസറും കൂടിയായിട്ടാണല്ലോ നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഫിനൂട്ടിനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം പിന്നെ ആറ്റനെയും ബബുലുവിനെയും ലിനുവിനെയും പറഞ്ഞയക്കുന്ന തിരക്കാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാൾക്കും ഒരുപോലെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി ഈ പിന്നെ ഇനി സ്നാക്സ് ആക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇന്ന് ലഞ്ചിന് ചോറും അതുപോലെ ഉരുളൻകിഴങ്ങ് പൊരിച്ചതും പിന്നെ തക്കാളി കറിയാണ് കൊണ്ടുപോകുന്നത്. ഓരോ ദിവസം മാറി മാറിയിട്ടുള്ള സംഭവങ്ങളെ ഓൽക്ക് നടക്കുകയുള്ളൂ. പിന്നെ കറികളാണെങ്കിലും പിന്നെ ചോറ് പോലെ ആണെങ്കിലും ഒക്കെ കേട്ടാ. ചോറ് പൊതുവേ ഓൽക്ക് സാധാരണ ചോറ് കൊണ്ടുപോകുന്നത് വലിയ ഇഷ്ടം പോരാ. എന്നാലും ഞാൻ എല്ലാതും തിന്ന് ശീലമാവണല്ലോ എന്നുള്ള ലെവലിൽ അങ്ങനെ കൊടുത്തു വിടുന്നതാണ്. ചില ദിവസങ്ങളിൽ ഞാനിങ്ങനെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് പുലാവ് പോലെ അങ്ങനെ ആയിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും റൈസൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് പല രീതിയിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വയറ്റിലേക്ക് എത്തിക്കാനുള്ള പുറത്ത് അത്ര പാടില്ല. എല്ലാ അമ്മമാർക്കും അറിയണ കാര്യമാണ് അല്ലേ. മക്കൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഓലത് മടി കൂടാതെ കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാക്കിയിട്ടാണ് വിടാറിട്ടാ. അപ്പോഴേക്കും ഞാൻ ലഞ്ച് ബോക്സൊക്കെ ആക്കണ തിരക്കായപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇതങ്ങനെ വന്നുകൊണ്ടിരിക്കണുണ്ട്.
ഇമ്മ, ഞാൻ പിള്ളേരെ ഭംഗി പറയട്ടെ. P E D
എന്തിനാ?
A L, pedal.
എന്തിനാ?
ഞാൻ എവ്രിവേർഡ് ഭംഗി പറയട്ടെ. ഉമ്മ ഇ
ഇന്ന് സ്കൂളിൽ എടുക്കാനുള്ള ഡിറ്റേഷന് രാത്രി പഠിച്ചതൊക്കെ ഒന്നും കൂടി പൊടി തട്ടിയെടുക്കണ തിരക്കിലാണ് കേട്ടോ ലിനൂട്ടന്. അത് ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇങ്ങനെയാണ്. ഓരോരുത്തർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെയാണ് ഓലെ തീർക്കലിട്ട. അതിങ്ങനെ ഞാൻ ഓരോ പണികൾ ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ യൂണിഫോം മാറ്റലും പിന്നെ പാത്രത്തിലാക്കലും അതിൻ്റെ കൂടെ ഓലെ ഡൗട്ട് തീർക്കലും എല്ലാം കൂടി രാവിലെ ഇവിടെ ഞങ്ങളോടെ ഒരു ജഗ പുക വിശേഷമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ കിറ്റിലാക്കുകയാണ്. അതിൻ്റെ കൂടെ ഓരോരോ ഓരോന്നും ചെയ്തുവിടൂ ചെയ്തുവിടൂ എന്നുള്ള പരിപാടികൾ ഇങ്ങനെ പീറ പറഞ്ഞുകൊണ്ടിരിക്കണമുണ്ട് ഞാൻ.
എന്തായി മാറ്റലൊക്കെ എല്ലാം കഴിഞ്ഞാ? റൈറ്റിംഗ് ബോർഡ് എടുത്തേച്ചാ? റൈറ്റിംഗ് ബോർഡ് എടുത്തേച്ചാ?
ആ
ഷാർപ്പർ, പെൻസില്, റേസർ എല്ലാം എടുത്തേച്ചാ?
ആ
ആ ലഞ്ച് കർ ലഞ്ച് കർച്ചീഫ് ഇതെടുത്തേച്ചാ? ഹാൻഡ് കർച്ചീഫ്, ലഞ്ച് കർച്ചീഫ് ആറ്റ കൊടുന്ന് നിൽക്കണ ഹാൻഡ് ലഞ്ച് കർച്ചീഫ് ബാക്കിയുള്ളത് എവിടെ?
ഇഷ്ടമുള്ള മുടികൾ കെട്ടാൻ പറ്റും. ബാക്കിയുള്ള ദിവസമൊക്കെ രണ്ട് കെട്ട് കെട്ടി പോകണം.
ഉമ്മച്ചിയെ, നിന്റെ ബർത്ത്ഡേ എത്ര ദിവസം ഉണ്ടമ്മ?
ഇല്ലെങ്കിൽ ഞങ്ങൾക്ക്
നിന്റെ ബർത്ത്ഡേ എത്ര ദിവസമുണ്ട്?
എൻ്റെ ബർത്ത്ഡേക്ക് ഇത് ഇന്ന് എത്രാം തീയതിയാണ്?
ഉണ്ടോ?
സിക്സ്റ്റീനാ സെവൻറ്റീനാ?
സിക്സ്റ്റീൻ സിക്സ്റ്റീൻ.
സിക്സ്റ്റീൻ. ആ
ഓ, സിക്സ്റ്റീനാ. ഇനി ഫൈവ് ഡേയ്സ് വെച്ചേക്ക്.
മക്കളെ.
പക്ഷെ നമ്മൾ ബർ ഇതിനില്ലേ എന്താ പറയുക, ബർത്ത്ഡേക്കേ നമ്മൾ തവണ എൻ്റെ അതേ പോകുന്നൊരു പാവപ്പെട്ട കുട്ടിക്ക് നമ്മൾ ഡ്രസ്സും സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കും.
അപ്പൊ അതൊക്കെ ഭക്ഷണിക്കല്ലേ?
ഓക്കെ,
ഓക്കെ.
ആ, എല്ലാ എല്ലാ കുട്ടികൾക്കും ഉണ്ട്.
എല്ലാ കുട്ടികൾക്കും.
എല്ലാ കുട്ടി
ഇപ്പം നമ്മൾ എല്ലാ കുട്ടികൾക്കും ആറ്റടി ബബ്ലുവിൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ കുറേ കുട്ടികൾക്ക് കൊടുത്തില്ലേ?
ആ
എൻ്റെ ബർത്ത്ഡേക്ക് വെച്ച് മനസ്സിൽ വിചാരിച്ചിരിക്കണത് എൻ്റെ അതേപോലൊരു കുട്ടിക്ക്, എൻ്റെ അത്ര വയസ്സുള്ള കുട്ടി ഉണ്ടാവൂലേ, എൻ്റെ അതേപോലെ എയ്റ്റ് വയസ്സാവണ ഒരു കുട്ടിക്ക് നമ്മൾ എന്ത് ചെയ്യും, ഭക്ഷണം ഭക്ഷണത്തിനുള്ള ക്യാഷും അതുപോലെ എനിക്ക് ബർത്ത്ഡേക്ക് ഡ്രസ്സ് പുതിയ ഡ്രസ്സ് ഉണ്ടാവൂലേ, അതുപോലെ ആ കുട്ടിക്ക് ഒരു കൂട്ട് പുതിയ ഡ്രസ്സും വാങ്ങിക്കൊടുക്കും.
ആ ആ പുതിയ ഡ്രസ്സ്.
അപ്പം അങ്ങനെ അതോടെ നമ്മളെ ബർത്ത്ഡേ സെലിബ്രേഷൻ അവസാനിക്കും.
അപ്പൊ അങ്ങനെ
മനസ്സിലായോ?
ആ
അതാണ് ഇത്തവണത്തെ എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ.
എന്നാ എല്ലാ കുട്ടികൾക്കും വേണ്ടേ?
ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ബർത്ത്ഡേ ഒക്കെ ആകുമ്പോഴത്തേന് എല്ലാ കുട്ടികൾക്കും അങ്ങനെ വാങ്ങി കൊടുക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ കേട്ടാ, ഇൻഷാ അല്ലാ.
ഡ്രസ്സല്ല എല്ലാ കുട്ടികൾക്കും മാത്രം കൊടുക്കല്ലേ?
ആ എല്ലാ കുട്ടികൾക്കും.
ഒരു കുട്ടിക്ക് മാത്രം കൊടുക്കാൻ
അത് അയിത്തൊരു കുട്ടിയല്ലേ പൊന്നോ, ഇതൊരു വീട്ടിലുള്ളൊരു കുട്ടിയാണ്. കുറേ കുട്ടികൾക്ക് കുറേ കുട്ടികളുണ്ടാകുമ്പോൾ അവിടെ ഉള്ളവർക്കല്ലേ കുറച്ച് കുട്ടികൾക്ക് കൊടുത്താൽ കുഴപ്പം കുഴപ്പമില്ല, നമുക്ക് സങ്കടം തോന്നുക. ഇതൊരു വീട്ടിലുള്ള ഒരു കുട്ടി, പാവം കുട്ടി. ആ കുട്ടിക്ക് നമ്മൾ ഭക്ഷണം അനക്കെടുക്കണ പോലത്തെ എൻ്റെ ബർത്ത്ഡേക്കുള്ള പോലത്തെ ഡ്രസ്സും കൊടുക്കും.
ആ
മനസ്സിലായാ?
ഉം.
ഞാൻ അടുത്ത ബർത്ത്ഡേ ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ കുട്ടികൾക്ക് വാങ്ങി കൊടുക്കാനുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടാവട്ടെ കേട്ടാ, ഇൻഷാ അല്ലാ.
ആ ഇതല്ല.
അങ്ങനെ കിച്ചൺ പരിപാടി കഴിഞ്ഞ് നേരെ ദാ ഞാൻ റൂമിലെത്തിക്കണ്. ഇനിയാണ് മക്കളെ മുടി കെട്ടൽ, കണ്ണെഴുതൽ, പൗഡർ ഇടൽ, ടാഗ് ഇടൽ, ഷോക്സ് ഇടൽ, ഷൂ ഇടൽ, അങ്ങനെ ഒരു ഓട്ടപ്പരിപാടിയാണ് കേട്ടോ ഇനിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ. കാരണം ഒരാളത് എന്തെങ്കിലും കിട്ടുമ്പോൾ മറ്റാളത് കാണൂല.
ബബ്ലു
ഇപ്പോഴാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറൊരാശ്വാസം പറഞ്ഞാൽ ഇപ്പം മുടി കെട്ടാൻ രണ്ടു പേർക്കും ബ്ലാക്ക് ബണ്ണ് മാത്രം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. മറ്റേത് സ്കൂൾ തുറന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവർക്ക് രണ്ടു പേർക്കും രണ്ട് അഭിപ്രായങ്ങളാണ്. സാധാരണ എന്നോട് എല്ലാവരും ചോദിക്കുന്നത് ഇരട്ട കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരുപോലെ മുടി കെട്ടി കൊടുക്കുമ്പോഴും ഒരുപോലെ ഡ്രസ്സ് എടുക്കുമ്പോഴും ഓർക്ക് തമ്മിൽ പരാതികളൊന്നും ഉണ്ടാവൂലേ, രണ്ടു പേർക്കും ഇങ്ങനെ ഒരുപോലെ ഇടുന്നതാണോ ഇഷ്ടം എന്നൊക്കെ കേട്ടോ. ചെറുതിലെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിരുന്നു ഇവർ പ്രസവിച്ച ഉടനെ തന്നെ ഒരുപോലത്തെ ഡ്രസ്സ് ഇട്ട് കൊടുക്കാനൊക്കെ. നമുക്ക് പ്രസവിച്ച് കിടക്കുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ കാണാൻ വരുമ്പോഴൊക്കെ തന്നെ ഒരേപോലത്തെ ഡ്രസ്സുകൾ അങ്ങനെ കൊണ്ടുവരുമല്ലോ. പിന്നെ അങ്ങനെ അല്ലാതെ തന്നെ സെപ്പറേറ്റ് കൊണ്ടുവരുന്നവരുടെ ഡ്രസ്സ് പോലും ഞങ്ങളങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരേപോലത്തെ മാത്രം ഇട്ട് കൊടുക്കാനായിരുന്നു എനിക്കും കിച്ചുവിനും നല്ല ഇഷ്ടം ഉണ്ടായിരുന്നത്. ഇപ്പോഴും ഞങ്ങൾ അതന്നെ ആ രീതിയിലേക്ക് തന്നെയാണ് ഇതാക്കണത് കേട്ടോ. പക്ഷേ എങ്കിൽ ഇപ്പോൾ ഇവർ വലുതായി വരുമ്പോൾ അവർക്ക് ഞങ്ങളെ ഇഷ്ടങ്ങൾ മാറി അവർക്കായിട്ടുള്ള ഓരോ ഇഷ്ടങ്ങൾ ഉണ്ടാകുമല്ലോ. അങ്ങനെ വരുന്ന സമയമാകുമ്പോൾ ചിലപ്പോൾ ഒരാൾക്ക് ഇഷ്ടപ്പെട്ട കളറാവൂല. അപ്പോൾ ബബുലുക്ക് പർപ്പിൾ കളറിനോട് നല്ല ഇഷ്ടമാണ്, പക്ഷേ എങ്കിൽ ആറ്റയ്ക്ക് പിങ്ക് കളറാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ അവർക്ക് അവരുടേതായ ചെറിയ ചെറിയ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ.
ബബ്ലു വാ വാ വാ, കണ്ണെഴുതണ്ടേ?
അപ്പോൾ പിന്നെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമ്മിലൊരു വാക്ക് തർക്കമൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ എങ്കിൽ എന്നാലും അവർക്ക് ഒരുപോലെ ഇടുന്നതാണ് കൂടുതൽ ഇഷ്ടം. രണ്ടുപേരെ ഇഷ്ടങ്ങൾ വെവ്വേറെ ആണെന്നുണ്ടെങ്കിൽ ഓരോ ഓൽക്ക് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ തയ്യാറാട്ടാ.
വേണ്ടേ?
അപ്പോൾ അതുകൊണ്ട് തന്നെ ഓലെന്നെ പറയും ഇന്നത്തെ തവണ നമുക്ക് പിങ്ക് ഇടാം, അല്ലെങ്കിൽ അടുത്ത തവണ നമുക്ക് പർപ്പിൾ ഇടാം, അങ്ങനെ ഓലെന്നെ ഒരു തീരുമാനത്തിലാണ്.
അപ്പൊ സെറ്റ് സെറ്റ് ആദ്യം സെറ്റ്. ബബ്ലു വാ ബബ്ലു വാ ബബ്ലു വാ.
പക്ഷേ എങ്കിൽ ഇപ്പോൾ സ്കൂളിൽ മുടികെട്ടുന്ന കാര്യം വന്നപ്പോൾ രണ്ടുപേർക്കും പിന്നെ രണ്ട് അഭിപ്രായങ്ങളായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത് കേട്ടോ. ഇന്ന് അങ്ങനെ കെട്ടിയില്ലേ, നാളെ അങ്ങനെ കെട്ടാന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ ശരിക്കും ഞാൻ അതുകൊണ്ട് പെടാപ്പാട് കെട്ടിയിരുന്നു. എന്തോ ഒരു ഭാഗ്യത്തിന് ഒരാഴ്ച കഴിഞ്ഞ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ സ്കൂളിൽ നിന്ന് ഇത് വന്നു, രണ്ട് ഭാഗം മാത്രം കെട്ടി വരാനേ പാടുള്ളൂ, അതും ബ്ലാക്ക് ബണ്ണ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ. അതെനിക്ക് വലിയൊരു ആശ്വാസമായിട്ടാണ്. പിന്നെ വ്യാഴാഴ്ചയിൽ ഓൽക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇഷ്ടപോലെ ഡ്രസ്സ് ചെയ്യാം, ഇഷ്ടപ്പെട്ട രീതിയിൽ മുടി കെട്ടാം, അതങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് അവർ രണ്ടുപേരും ഹാപ്പിയാണ്.
എന്നാ കറക്റ്റ് സമയത്ത് തീർത്തുക്കണം. ഒന്നിടയ്ക്ക് ഒക്കെ കിറ്റൊക്കെ എടുത്താണ്.
ഉം ഗേറ്റ് തുറന്ന് വേഗം കയറി കയറിയോ?
ഓക്കെ,
ഇത്താൻ ലീനുവിന്റെ ബാഗ് നല്ല വെയിറ്റ് ഉണ്ടെന്ന്. എന്താ എൻ്റെ മാത്രം കൂടുതലാ? എല്ലാവരെയും വെയിറ്റ് ഉണ്ടോ? ടൈം ടേബിൾ നോക്കില്ലേ എല്ലാവരും ഒന്ന് വെച്ച്.
ടൈം ടേബിൾ തന്നെ. ടൈം ടേബിളിൽ കുറെ ടെസ്റ്റുകളില്ലേ?
ഇന്ന് ഇന്ന് എക്സാം ആയതുകൊണ്ടേ എല്ലാതും പഠിക്കാൻ തന്നില്ല നിങ്ങൾക്ക്. എല്ലാ സബ്ജക്റ്റും എക്സാം ആയതുകൊണ്ട് അത് അത്ര വെയിറ്റ് അല്ലെങ്കിൽ ഉണ്ടാവില്ല. ഓക്കെ,
എല്ലാ അപ്പൊ ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്.
വണ്ടി കയറി എന്താ ചെല്ലുണ്ട്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ആ
സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ.
ഗുഡ്, നല്ല കുട്ടികൾ കേട്ടാ. അപ്പൊ ഇനി നല്ല കുട്ടികളായിട്ട് എക്സാം എഴുതി വരീട്ടാ.
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ഏ പ്രാർത്ഥിക്കാതെ പിന്നെ എക്സാമിന് നല്ല മാർക്ക് മേടിച്ച് ആ അമ്മേനോടും പ്രാർത്ഥിക്കാൻ പറയട്ടാ.
ഇമ്മി ഇമ്മി ഇമ്മിയാണ് പത്തിക
ഇമ്മി പ്രാർത്ഥിക്കും, ഇമ്മച്ചി പ്രാർത്ഥിക്കും, പപ്പ പ്രാർത്ഥിക്കും, എല്ലാരും പ്രാർത്ഥിക്കും കേട്ടാ.
സാക്ഷ്യം പത്തിക്കും.
ആ സാക്കുമ്മ പ്രാർത്ഥിക്കും, എല്ലാരും പ്രാർത്ഥിക്കും.
മുത്ത്
നിങ്ങളെല്ലാവരും എക്സാം എഴുതിക്കൊണ്ടിരിക്കുമ്പോ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കേക്കാറ് എപ്പോഴും ഉണ്ടാവും കേട്ടാ. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ പ്രാർത്ഥനയൊക്കെ എപ്പോഴും നിങ്ങളൊപ്പം ഉണ്ടാവും. അതുകൊണ്ടല്ലേ നിങ്ങൾ നല്ല കുട്ടികളായിട്ട് ഇങ്ങനെ പോണത്. എങ്ങനെതാ ഞങ്ങള് ബസ് കയറാൻ വേണ്ടിയിട്ട് പള്ളിപ്പടി വന്ന് വെയിറ്റ് ചെയ്യാണ്.
പ്രാർത്ഥിച്ചു പിടിച്ചെടുത്തിക്കട.
ഇനി ആ ഇനി നിങ്ങളെല്ലാവരും ചോദിച്ചിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിനുള്ളൊരു മറുപടി പറയാൻ പോവാട്ടാ.
എന്താ
ഉമ്മച്ചിനോട് ഇപ്പൊ കുറേ ആയിട്ട് എല്ലാവരും ചോദിക്കണേ, ഇമ്മച്ചിക്ക് അഞ്ചാമതായിട്ടുള്ള കുഞ്ഞുവാവ വരുന്നുണ്ടോ? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ ആ മറ്റേ തടിയാ, അതൊക്കെ വേല
അത് ഉമ്മച്ചിന്റെ തടിയാണെന്ന് മനസ്സിലായോ? അതായത് നമ്മൾ ഖത്തറിൽ പോയിട്ട് ഇപ്പൊ ഒന്ന് തടിയൊക്കെ നന്നായതുകൊണ്ടുള്ള തോന്നലാവുന്നാണ് അവന്റെ ഉദ്ദേശം. അപ്പൊ എന്താ നിങ്ങൾക്കൊക്കെ തോന്നണത്? കുറേ ആൾക്കാർ ഇപ്പൊ നമ്മളെ കനിവിന്റെ എപ്പിസോഡിൽ ആദ്യം പ്രെഗ്നന്റ് ആയപ്പോ ഞാനും പ്രെഗ്നന്റ് ആണോ, അഞ്ചാമതുള്ള അഞ്ചാമത്തെ ആള് വരണുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് കുട്ടികളെ
ഉം അപ്പൊ എല്ലാരോടും പറയാനുള്ളത്, അപ്പോ നിങ്ങൾ വിചാരിച്ച പോലത്തെ സംഭവ വികാസങ്ങളൊന്നുമില്ല. ഇപ്പൊ ദാ അൽഹംദുലില്ലാ നാല് മക്കളായിട്ട് റാഹത്തായിട്ട് സന്തോഷായിട്ട് ഹാപ്പി ആയിട്ട് പോണുണ്ട് അൽഹംദുലില്ലാ. അതന്നെ വലിയ ഹൈറ് പോലുള്ള.
അഞ്ചാമത്തെ കുട്ടീനെ വേണം.
ആ ആർക്കാ അഞ്ചാമത്തെ കുട്ടിനെ വേണ്ട?
ഇതൊക്കില്ല,
ആ
ആർക്കുണ്ടേ
കുഴപ്പമില്ല.
ആ
പക്ഷെ അത് ചക്കര
ചെക്കനാവണോ? അത് ശരി. ഇവിടെ ഇപ്പൊ അഞ്ചാ അഞ്ചാമത്തെ കുട്ടി ഉണ്ടാവുകയാണെച്ചാല് അത് ചെക്കനാവണമെന്ന് ലിനു, പെണ്ണാവണമെന്ന് ആർക്കാ പെണ്ണാണ്ടത്?
രണ്ടാമത് പെണ്ണോ
ഞങ്ങൾക്ക്
ഇവർക്ക് ഉണ്ടാക്കും പെൺകുട്ടി ആവണമെന്ന്. അപ്പൊ ഇവര് തമ്മില് അപ്പൊ ഇവര് തമ്മിലാണ് പെണ്ണുള്ള
ശാരിക.
ഡിബേറ്റ് ഒക്കെ തുടങ്ങിക്കണ് ഇപ്പൊ ആൺകുട്ടി വേണം പെൺകുട്ടി വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ ഇപ്പൊ ആൺകുട്ടിയും പെൺകുട്ടിയും ഇപ്പത്തെ സംഭവത്തിലില്ല. കുറേ പേര് കമന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ശരിക്കും പ്രെഗ്നന്റ് ആണോ, വിശേഷം ഉണ്ടെങ്കിൽ പറയുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഉണ്ടെങ്കിൽ എന്തായാലും അത് നിങ്ങളോട് പറയും. അപ്പൊ എന്തായാലും ഇപ്പൊ ഇല്ല. പിന്നെ ഇപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ അൽഹംദുലില്ലാ നാലാളിതാ മൂന്നാളിതാ ഒരേപോലെ രണ്ടാം ക്ലാസ്സിലേക്ക് പോണേ. അപ്പൊ ആദ്യത്തെ ആള് പത്താം ക്ലാസ്സിലാണ് ഇൻഷാല്ലാ.
ഇമ്മ എന്താ ഞാൻ പറയുന്നത്?
ഉം ഉം. ആ എന്താ പറയാൻ വന്നത്? അപ്പൊ എന്താണ് ഉമ്മച്ചിക്ക് അഞ്ചാമത്തെ കുഞ്ഞുവാവ ഉണ്ടോ ഇല്ലേ?
ഇല്ല,
ആ ഇപ്പൊ ഇല്ല.
ഇനി ഉണ്ടാവാണെങ്കിൽ ഉണ്ടാവൂല.
അപ്പൊ അതാണ് കൊറേ ഏ
ചിലപ്പോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ആ ചെലപ്പോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അത്ര, മോനെ പറഞ്ഞ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാവാനുള്ള ചാൻസ് ഒന്നും ഇപ്പൊ ഇല്ല എന്നാണ് പറയാനുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് അൽഹംദുലില്ലാ നാല് മക്കളാണ്. നാല് മക്കളായിട്ട് റാഹത്തായിട്ട് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. നമ്മള് അപ്പം ഞങ്ങൾ അങ്ങനെ നമ്മളെ ഫാമിലിയിൽ എന്തെങ്കിലും പുതിയ വിശേഷങ്ങൾ ഉണ്ടെങ്കിൽ എന്തായാലും ഞങ്ങൾ നിങ്ങളോട് പറയും. അപ്പോൾ കുറേ പേർക്ക് സംശയം ഉണ്ടായിരുന്നു, ഞാൻ ആദ്യയുടെ പോലെ ഞാൻ പ്രെഗ്നന്റ് ആണോ, കനിവിലെ ആദ്യം തുടങ്ങിയ ആദ്യന്റെ ആദ്യം പ്രെഗ്നന്റ് ആയ മുതലുള്ള എല്ലാവർക്കുള്ള സംശയമാണ് ഞാനും പ്രെഗ്നന്റ് ആണോ ആണോ എന്നൊക്കെ കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. പേഴ്സണൽ മെസ്സേജ് ആയിട്ട് തന്നെ കുറേ വന്നിട്ടുണ്ടായിരുന്നു, താ ശരിക്കും പ്രെഗ്നന്റ് ആണോ, അഞ്ചാമത്തെ ആളുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം, നിങ്ങളോട് അതിനുള്ള മറുപടി പറയണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ തന്നെയാണ് ഉത്തരം അല്ലേ? അപ്പൊ അതാ ഞങ്ങളെല്ലാതും കഴിഞ്ഞ് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോ എവിടേക്കാണ് പറയ്, ഞങ്ങളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ സ്കൂളിലേക്ക് പോവുകയാണ്.
നേരെ കോഴിക്കോട്. ആ
അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇന്ന് ഈ ഒരു വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം കുറേ പേരുള്ള സംശയമല്ലേ, അപ്പൊ അതുകൊണ്ട് ആ സംശയങ്ങളൊക്കെ തീർക്കാന്ന് വിചാരിച്ച് ആ സംശയങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്.
സംശയമൊക്കെ മാറ്റാൻ
അപ്പൊ എന്തായാലും എല്ലാവരും ചാനലൊക്കെ കാണുക, എപ്പോഴും സപ്പോർട്ട് ചെയ്യുക.
ബസ് വരുന്നുണ്ട്.
അതാ മക്കളെ ബസ് വരുന്നുണ്ട്. അപ്പൊ ഇനി തന്നെ സഫയിലെ ബസ് അത്ര.
സഫേൻ സഫേൻ സഫേൻ
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ തുറന്ന് തുടർന്നും കാണാം.
സഫേനെ തൊട്ട് ബാക്കിണ്ട് നമ്മളെ ബസ്.
അപ്പൊ ഞങ്ങളെ മക്കളെ ബസ് വന്ന് അപ്പൊ പറഞ്ഞല്ലേ എല്ലാവരും അസ്സലാമു അലൈക്കും പറഞ്ഞാലേ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. മക്കളെ ബസ് വന്നിട്ടാ.